ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നമ്മൾ പയറിട്ട് കഞ്ഞി വെക്കത്തില്ലേ, നമുക്ക് അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചോറ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പയറ് സെപ്പറേറ്റാണ് വേവിച്ച് വെച്ചത്. അപ്പോൾ ചിലർക്ക് ഇതൊന്നിച്ചിട്ട് വേവിക്കാനുള്ള ബുദ്ധിമുട്ട് ടൈമില്ലാത്തവർ കാണും. അപ്പോൾ ചോറ് കുക്കറിൽ വെച്ച് പയർ കുക്കറിൽ തന്നെ സെപ്പറേറ്റ് വേവിച്ചിട്ട് ഇങ്ങനെ രണ്ടും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിലടുത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട തേങ്ങയാണ്. കുറച്ച് തേങ്ങ കൂടെ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ട് നമുക്കതിനെ വീണ്ടും കുക്കറിൽ വെച്ച് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഗ്യാസിലിരിക്കുന്നത് ഹസ്കിയുടെ മീനാണ്. ചോറിൽ കൂടെ വെച്ച് കൊടുക്കാൻ വേണ്ടി. ഒരു ഹസ്കി എന്ന് പറഞ്ഞാൽ പട്ടിക്കുട്ടിയാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മീൻ. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് ഈ കുക്കറിൽ ഇതൊന്ന് വെച്ച് തിളപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് കഞ്ഞി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഇത് കഞ്ഞി വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ വെള്ളം ആവശ്യമുണ്ട്. വെള്ളം ആവശ്യമെന്നുള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.